ഏറ്റവും പ്രിയ സുഹൃത്തുക്കളെ, റൂത്തിന്റെ പുസ്തകം 2-ാം അധ്യായം 1 മുതൽ 23 വരെയുള്ള വചനങ്ങളാണ്. ഈ അധ്യായത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ അവതരിക്കുകയാണ്. ഒന്ന് Ruth, രണ്ടാമത്തേത് ബോവാസ്. ബോവാസ് എലിമെലേക്കിന്റെ, നവോമിയുടെ ഭർത്താവിന്റെ കുടുംബത്തിൽപ്പെട്ടതാണ്. Ruth നവോമിയോട് ചോദിക്കുകയാണ്, ഞാൻ കാല പെറുക്കാൻ പൊയ്ക്കൊള്ളട്ടെ? അവൾ അനുവദിക്കുന്നു. ബെത്ലഹേമിലുള്ള ബോവാസിന്റെ വയലിലാണ് അവൾ കാല പെറുക്കാൻ ചെന്നത്. കാല പെറുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ബോവാസ് അവിടെ വരുന്നു. ഈ അവസരത്തിൽ ഭൃത്യരോട് ചോദിക്കുന്നു, കാല പറക്കുന്ന ആ സുന്ദരി ആരാണ്? ഭൃത്യന്മാർ പറഞ്ഞു, അവൾ നവോമിയുടെ മരുമകളാണ്. അത് കേൾക്കുമ്പോൾ മുഴുവനുമായിട്ട് ബോവാസിന്റെ ഹൃദയത്തിൽ എലിമെലേക്കിനെ കുറിച്ചുള്ള ചിന്തകൾ കടന്നുകൂടി. എലിമെലേക്കും ബോവാസും ഒരേ കുടുംബത്തിൽപ്പെട്ടവരാണ്. അവളെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ബോവാസ് ചെയ്യുന്ന കാര്യങ്ങള്, ഒന്ന്, അവളെ ശല്യപ്പെടുത്തരുത് എന്ന് ഭൃത്യന്മാരോട് പറയുന്നു. രണ്ട്, ഭൃത്യന്മാർക്ക് അവിടെ കൊണ്ടുവന്നിരിക്കുന്ന വെള്ളം കുടിക്കാമെന്ന് പറയുന്നു. മൂന്ന്, ഭക്ഷണത്തിന്റെ സമയമായപ്പോൾ അപ്പം കൊടുക്കുകയാണ് റൂത്തിന്. ബാക്കി വന്ന ഭക്ഷണം നവോമിക്കും കൂടി കൊണ്ടുപോയി കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. നാല്, കറ്റകളുടെ ഇടയിൽ നിന്ന് അവൾ എടുത്തുകൊള്ളട്ടെ എന്ന് ബോവാസ് പറയുകയാണ്. അങ്ങനെ കാല പെറുക്കി കിട്ടിയ ആ ഗോതമ്പുകള്, ബാർലികള് അളന്നു നോക്കുമ്പോൾ നല്ല അളവിലാണ്. വിളവെടുപ്പ് കഴിയുന്നത് വരെ അവൾ ബോവാസിന്റെ ദാസന്മാരോട് ചേർന്ന് നിന്ന് കാല പെറുക്കി തന്റെ അമ്മായിയമ്മയോടൊത്ത് ജീവിച്ചു. മനോഹരമായ ഈ അധ്യായം പ്രാർത്ഥനാപൂർവം ശ്രദ്ധാപൂർവം നമുക്ക് കേൾക്കാം. റൂത്തിന്റെ പുസ്തകം 2-ാം അധ്യായം 1 മുതൽ 23 വരെയുള്ള വചനങ്ങൾ. Ruth ബോവാസിന്റെ വയലിൽ. നവോമിയുടെ ഭർത്തൃ കുടുംബത്തിൽ ബോവാസ് എന്നു പേരായ ഒരു ധനികനുണ്ടായിരുന്നു. ഞാൻ പോയി എന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ കാല പെറുക്കട്ടെ എന്ന് മൊവാബിയായ Ruth നവോമിയോട് ചോദിച്ചു. അവൾ പറഞ്ഞു, പൊയ്ക്കൊള്ളുക. Ruth വയലിൽ ചെന്ന് കൊയ്ത്തുകാരുടെ പിറകെ കാല പെറുക്കി. എലിമെലേക്കിന്റെ കുടുംബത്തിൽപ്പെട്ട ബോവാസിന്റെ വയലിലാണ് അവൾ എത്തിച്ചേർന്നത്. ബോവാസ് ബെത്ലഹേമിൽ നിന്ന് വന്നു. കർത്താവ് നിങ്ങളോടുകൂടെ എന്ന് പറഞ്ഞ് അവൻ കൊയ്ത്തുകാരെ അഭിവാദനം ചെയ്തു. കർത്താവ് അങ്ങയെ അനുഗ്രഹിക്കട്ടെ എന്ന് അവർ പ്രത്യ അഭിവാദനം ചെയ്തു. കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ഭൃത്യനോട് ബോവാസ് ചോദിച്ചു, ആരാണ് ആ യുവതി?
നവോമിയോടൊപ്പം മൊവാബിൽ നിന്ന് വന്ന മൊവാബ്യ സ്ത്രീയാണ് അവൾ എന്ന് ഭൃത്യൻ മറുപടി നൽകി. വയലിൽ കാല പെറുക്കാൻ അനുവദിക്കണമേ എന്ന് അവൾ അപേക്ഷിച്ചു. രാവിലെ മുതൽ ഇതുവരെ വിശ്രമമില്ലാതെ കാല പെറുക്കുകയാണ്. അപ്പോൾ ബോവാസ് റൂത്തിനോട് പറഞ്ഞു, മകളെ, കാല പെറുക്കാൻ ഇവിടം വിട്ട് മറ്റു വയലുകളിൽ പോകേണ്ട. എന്റെ ദാസിമാരോടുകൂടെ ചേർന്ന് കൊള്ളുക. അവർ കൊയ്യുന്നത് എവിടെയെന്ന് നോക്കി അവരെ പിന്തുടരുക. നിന്നെ ശല്യപ്പെടുത്തരുതെന്ന് ഭൃത്യന്മാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിനക്ക് ദാഹിക്കുമ്പോൾ അവർ കോരി വെച്ചിട്ടുള്ള വെള്ളം കുടിക്കാം. അവൾ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ബോവാസിനോട് പറഞ്ഞു, അന്യ നാട്ടുകാരിയായ എന്നോട് കരുണ തോന്നാൻ ഞാൻ അങ്ങേക്ക് എന്തു നന്മ ചെയ്തു? ബോവാസ് പറഞ്ഞു, ഭർത്താവിന്റെ മരണത്തിനു ശേഷം നീ അമ്മായിയമ്മയ്ക്ക് വേണ്ടി ചെയ്തതും മാതാപിതാക്കളെയും സ്വദേശത്തെയും വിട്ട് അപരിചിതരായ ജനത്തിന്റെ ഇടയിൽ വന്നതുമെല്ലാം എനിക്കറിയാം. നിന്റെ പ്രവൃത്തികൾക്ക് കർത്താവ് പ്രതിഫലം നൽകും. നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. അപ്പോൾ Ruth പറഞ്ഞു, യജമാനനെ, അങ്ങ് എന്നോട് വലിയ ദയയാണ് കാണിക്കുന്നത്. എന്തെന്നാൽ ഞാൻ അങ്ങയുടെ ദാസിമാരിൽ ഒരുവളല്ല. എങ്കിലും ഈ ദാസിയെ ആശ്വസിപ്പിക്കുകയും കരുണയോടെ സംസാരിക്കുകയും ചെയ്തു. ഭക്ഷണ സമയത്ത് ബോവാസ് അവളോട് പറഞ്ഞു, വന്ന് ഭക്ഷണം കഴിക്കൂ, വീഞ്ഞിൽ മുക്കിയ അപ്പം ഭക്ഷിച്ചുകൊള്ളൂ. അങ്ങനെ അവൾ കൊയ്ത്തുകാരുടെ കൂടെ ഇരുന്നു. അവൻ അവൾക്ക് മലർ കൊടുത്തു. അവൾ ഭക്ഷിച്ചു തൃപ്തിയായി ബാക്കി വന്നു. അവൾ കാലാപെറുക്കാൻ എഴുന്നേറ്റപ്പോൾ ബോവാസ് ഭൃത്യന്മാരോട് പറഞ്ഞു, അവൾ കറ്റകളുടെ ഇടയിൽ നിന്നും ശേഖരിച്ചു കൊള്ളട്ടെ, അവളെ ശകാരിക്കരുത്. കറ്റകളുടെ ഇടയിൽ നിന്ന് കുറച്ച് വലിച്ചൂരി അവൾക്ക് പെറുക്കാൻ ഇടണം, അവളെ ശാസിക്കരുത്. അങ്ങനെ അവൾ സന്ധ്യ വരെ കാല പെറുക്കി. മെതിച്ചപ്പോൾ ഏകദേശം ഒരു എഫ ബാർലി ഉണ്ടായിരുന്നു. അവൾ അതെടുത്തുകൊണ്ട് നഗരത്തിലേക്ക് പോയി. താൻ ശേഖരിച്ച ധാന്യം അമ്മായിയമ്മയെ കാണിച്ചു. ബാക്കി വന്ന ആഹാരം അവൾക്ക് കൊടുക്കുകയും ചെയ്തു. അമ്മായിയമ്മ ചോദിച്ചു, എവിടെയാണ് ഇന്നു നീ കാല പെറുക്കിയത്? എവിടെയാണ് ഇന്ന് നീ ജോലി ചെയ്തത്? നിന്നോട് കരുണ തോന്നിയ മനുഷ്യൻ അനുഗ്രഹീതനാകട്ടെ. താൻ ഇന്ന് ജോലി ചെയ്തത് ബോവാസിനോട് കൂടെയാണെന്ന് അവൾ അമ്മായി അമ്മയോട് പറഞ്ഞു. നവോമി മരുമകളോട് പറഞ്ഞു, ജീവിക്കുന്നവരോടും മരിച്ചവരോടും കരുണ കാണിക്കുന്ന കർത്താവ് അവനെ അനുഗ്രഹിക്കട്ടെ. അവൾ തുടർന്നു, അവൻ നമ്മുടെ ബന്ധുവാണ്, ഉറ്റ ബന്ധു. Ruth പറഞ്ഞു, കൊയ്ത്ത് മുഴുവൻ തീരുവോളം വേലക്കാരുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നവോമി മരുമകളോട് പറഞ്ഞു, മറ്റു വയലുകളിൽ പോയി ശല്യം ചെയ്യാനിടയാകാതെ നീ അവന്റെ ദാസിമാരോടുകൂടെ പോകുന്നതാണ് നല്ലത്. അങ്ങനെ ബാർലിയുടെയും ഗോതമ്പിന്റെയും വിളവെടുപ്പ് കഴിയുന്നത് വരെ അവൾ ബോവാസിന്റെ ദാസിമാരോട് ചേർന്ന് നിന്നു. കാല പെറുക്കി തൻ്റെ അമ്മായി അമ്മയോടൊത്ത് ജീവിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് എത്രയോ നല്ലവനാണ്. വിശന്ന് പൊരിഞ്ഞപ്പോൾ എലിമലേക്കും കുടുംബവും മൊവാബിലേക്ക് പോയല്ലോ. അവിടെ വെച്ച് ഭർത്താവും മക്കളും നഷ്ടപ്പെട്ട നവോമി തിരിച്ചു വരികയാണല്ലോ. കൂടെ മരുമകളായ റൂത്തുമുണ്ടല്ലോ. Ruth കാല പെറുക്കുകയാണല്ലോ. സംരക്ഷിക്കുന്ന ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. കാല പെറുക്കുന്ന ഈ മകൾക്ക് ബൊവാസിലൂടെ നൽകുന്നത് മറ്റുള്ളവര് അവളെ ശല്യപ്പെടുത്തരുതെന്നും അവൾക്ക് കുടിക്കാൻ വെള്ളം ഭൃത്യന്മാരുടേത് എടുക്കാമെന്നും അപ്പം നൽകിയതും കറ്റകളുടെ ഇടയിൽ നിന്നും വലിച്ചൂരിയിടുന്ന ബാർലി കതിരുകള് അവൾ ശേഖരിക്കുകയും ചെയ്തല്ലോ. ഓരോരുത്തർക്കും ആവശ്യമായത് ഒരുക്കി കൊടുക്കുന്ന ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. മനുഷ്യരിലൂടെയും മറ്റു പല വിധത്തിലും ദൈവമേ അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരെയും ദൈവമേ ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുണ്ടല്ലോ. ഞങ്ങളെ സഹായിച്ചിട്ടുള്ള എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. അവരെ അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ, ആത്മാവിന്റെ ദാനങ്ങൾ നൽകണമേ. നിങ്ങളോട് സമാധാനം എന്ന് പറഞ്ഞ ബോവാസിന്റെ ആ വചനം തന്നെയാണല്ലോ ദിവ്യബലികളിൽ ഇന്ന് ഉച്ചരിക്കുന്നത്. ആ സമാധാനത്തിന്റെ ദൂതനെ ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവം SUNNY PULPARAMBIL.